സാധാരണഗതിയിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ ഒരു വിമാനത്തെ അടിച്ചിടണമെങ്കിൽ വ്യോമ പ്രതിരോധ സിസ്റ്റങ്ങൾക്കാണ് സാധാരണ സാധിക്കുന്നത്. എന്നാൽ നിലത്ത് നിന്നുകൊണ്ട് പറക്കുന്ന വിമാനങ്ങളെ ലക്ഷ്യം വെക്കാൻ കഴിയുന്ന ഒരു തോക്ക് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? എന്നാൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഫയറിംഗ് പവറുള്ള ഒരു തോക്കുണ്ട്. എന്നാൽ ഇതിന്റെ അത്ഭുതം, അത് അമേരിക്കയിലോ ചൈനയിലോ ഇസ്രായേലിലോ ഒന്നുമല്ല നിർമ്മിച്ചത് എന്നുള്ളതാണ് സത്യം. ഈ തോക്കിന്റെ പേരാണ് Snipex Alligator Gun. നമ്മൾ സാധാരണ തോക്കുകളെക്കുറിച്ചോ അസോൾട്ട് റൈഫിളുകളെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ A K forty seven assault റൈഫിളാണ് ഓർമ്മ വരുന്നത്. എ കെ ഫോർട്ടി സെവൻ അതിന്റെ ഈട് കാരണം ജനപ്രിയമായി. എന്നാൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തോക്കിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ Snipex Alligator Gun എല്ലാവരെയും വെല്ലുന്നു. പറക്കുന്ന വിമാനത്തെ നിലത്ത് നിന്ന് ലക്ഷ്യമിടാൻ ഈ തോക്കിന് കഴിയും. ഈ തോക്കിന്റെ റേഞ്ച് എന്താണെന്നും അതിന്റെ സവിശേഷതകൾ എന്താണെന്നും നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തോക്കായി കണക്കാക്കപ്പെടുന്ന സ്നിപെക്സ് അലിഗേറ്റർ റൈഫിൾ രണ്ടായിരത്തി ഇരുപതിൽ Ukraine ഇലെ XADO Holding Limited Company നിർമ്മിച്ചു. റൈഫിളിന്റെ തന്ത്രപരമായ ദൂരപരിധി രണ്ടായിരം മീറ്ററാണ്, അതായത് രണ്ട് കിലോമീറ്റർ. എന്നിരുന്നാലും ഏഴായിരം മീറ്റർ വരെ, അതായത് ഏഴ് കിലോമീറ്റർ വരെ ദൂരെയുള്ള ലക്ഷ്യത്തിലേക്ക് വെടിവെക്കാനും ഇതിന് കഴിയും. അതുകൊണ്ടാണ് ഈ തോക്കിന് ഒരു വിമാനത്തെ വരെ ലക്ഷ്യമിടാൻ കഴിയുമെന്ന് പറയപ്പെടുന്നത്. സ്നിപെക്സ് അലിഗേറ്റർ റൈഫിൾ സെക്കൻഡിൽ ആയിരം മീറ്റർ വേഗതയിൽ വെടിയുതിർക്കുന്നു. രണ്ട് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ രണ്ട് സെക്കൻഡിനുള്ളിൽ ആക്രമിക്കാൻ ഇതിന് കഴിയും. സ്നിപെക്സ് അലിഗേറ്റർ തോക്കിന്റെ ഭാരം ഇരുപത്തഞ്ച് കിലോഗ്രാമാണ്. ഇത് അതിന്റെ ഫയറിംഗ് ശേഷിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാരം കുറവെന്ന് വേണം പറയാൻ. ഈ തോക്കിന്റെ ബാരലിന് മൂന്ന് പോയിൻറ്റ് ഒൻപത് മൂന്ന് അടി നീളമുണ്ട്. ഈ തോക്കിന്റെ ബുള്ളറ്റിന് നാല് പോയിൻറ്റ് നാല് എട്ട് ഇഞ്ച് നീളമുണ്ട്. ഇവ പതിനാല് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു നൂറ്റി പതിനാല് മില്ലിമീറ്റർ ഭാരമുള്ള കനത്ത ബുള്ളറ്റുകളാണ്. സ്നിപെക്സ് അലിഗേറ്റർ റൈഫിളിന് അഞ്ച് റൗണ്ട് മാഗസിനുണ്ട്. ഇത് റീലോഡ് ചെയ്യാതെ തന്നെ അഞ്ച് ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ അനുവദിക്കുന്നു. ഇതിന്റെ വെടിയുണ്ടകൾക്ക് ലൈറ്റ് ആർമർ തുളച്ചു കയറാനും കഴിയും.